എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രേക്ഷകരെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പതിനാലാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പഠിച്ചത്? ഇംഗ്ലീഷ് കൈപ്പിടിയിൽ ഒതുക്കാൻ എന്ത് പഠിക്കണമെന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, എന്ത് പഠിച്ചാലാണ് ഇംഗ്ലീഷിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുക? അതായത് നാലേ നാല് വാക്യഭാഗങ്ങൾ എഴുതാൻ പഠിച്ചാൽ മതിയെന്ന് നമ്മൾ മനസ്സിലാക്കി. അവ ഏതൊക്കെയാണ്? ഞാനത് ബോർഡിൽ എഴുതാം. നോക്കുക, ഒന്നാമത്തെ നൗൺ സ്ലോട്ട്, രണ്ടാമത്തെ വെർബ് സ്ലോട്ട്, മൂന്നാമത്തെ അഡ്വർബ് സ്ലോട്ട്, നാലാമത്തെ അഡ്ജക്റ്റീവ് സ്ലോട്ട്. അങ്ങനെ നാല് സ്ലോട്ടുകൾ എന്ന് പറയും. സ്ലോട്ട് എന്ന് പറഞ്ഞാൽ വാക്യഭാഗം എന്നർത്ഥമുള്ളൂ. ഈ സ്ലോട്ട് എന്നുള്ളത് അമേരിക്കയിലെ ചില ഗവേഷകർ വാചകങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ ആ വാക്യഭാഗങ്ങൾക്ക് കൊടുത്തുള്ള പേരാണ് ഈ സ്ലോട്ട് എന്നുള്ളത്. ആ ക്ലാരിറ്റിക്ക് വേണ്ടി ഞാനത് അതിൽ നിന്ന് കടമെടുത്തു എന്നേ ഉള്ളൂ. അതൊന്നുകൂടി ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് സ്ലോട്ട് എന്നുള്ളത് ഞാൻ കടമെടുത്തു. മറ്റ് ഇന്ത്യയിലെ ഗ്രാമർ പുസ്തകങ്ങളിലും അത് കാണാനില്ല. പക്ഷേ ഇത് നല്ല ഒന്നായതുകൊണ്ട് ആ സ്ലോട്ടിൽ നിന്ന് എടുത്തു. നിങ്ങളതിൻ്റെ അർത്ഥം വാക്യഭാഗം എന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ ഒന്നാമത്തെ വാക്യഭാഗത്തെ നമുക്ക് നൗൺ സ്ലോട്ട് എന്ന്, രണ്ടാമത്തെ വെർബ് സ്ലോട്ട് എന്ന്, അഡ്വർബ് സ്ലോട്ട് എന്ന്, അജക്റ്റീവ് സ്ലോട്ട് എന്ന് നാല് തരം സ്ലോട്ടാണുള്ളത്. അതിലെ നൗൺ സ്ലോട്ട് എന്താണ് നമുക്ക് ആദ്യം പഠിക്കാം. ബോർഡിലേക്ക് നോക്കുക. ബോർഡിൽ ഒരു പുരുഷൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാം, അതുപോലെ ഒരു സ്ത്രീയുടെ ചിത്രവും കാണാം. ഈ പുരുഷൻ്റെ പേര് സഞ്ജയ് എന്നാണ്. ഈ സഞ്ജയ് ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകനാണ് എന്നും വയ്ക്കുക. ആ സ്ത്രീയുടെ പേര് മേനക എന്നാണ്. അതൊരു റിട്ടയേർഡ് കേണലിൻ്റെ ഏക മകളാണ്. ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സംഭവം ഉണ്ടായി. ഈ സഞ്ജയൻ എന്ന പുരുഷൻ മേനക എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്ന സംഭവം ഉണ്ടായി. ഇത് നമ്മൾ വാചകത്തിൽ എങ്ങനെ എഴുതാം എന്ന് നോക്കാം. അത് വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് നൗൺ സ്ലോട്ട് എന്താണെന്ന് വ്യക്തമായി പഠിക്കാം. ഇപ്പോൾ നമ്മൾ ഇതിൽ എന്താണ് സംഭവം ഉണ്ടായത്? ഇത് ഈ പുരുഷൻ ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ നമുക്കറിയാം, ആദ്യം സബ്ജക്റ്റ്, പിന്നെ വെർബ്, പിന്നെ ഒബ്ജക്റ്റ്, പിന്നെ അഡ്വർബ്. അപ്പോൾ ഒരു വാചകത്തെ ഒരു ചിത്രരൂപേണ കാണിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണിക്കാം. കാരണം ക്രിയയ്ക്ക് മുമ്പിലാണല്ലോ കർത്താവ് വരേണ്ടത്, ശേഷമാണല്ലോ കർമ്മം വരേണ്ടത്. അപ്പോൾ അതേപോലെ ഒരു വാചകത്തിൻ്റെ രൂപത്തിൽ ഇത് കാണിച്ചിട്ടുണ്ട്. നമുക്കത് ഇംഗ്ലീഷിൽ എഴുതി നോക്കാം. എന്നിട്ട് കണ്ടോക്കാം. സഞ്ജയൻ മേനകയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവാഹം കഴിച്ചു എന്ന ആ വാചകം നമ്മൾ ഇംഗ്ലീഷിൽ എഴുതി നോക്കാം. അതിവിടെ എഴുതിയിട്ടുണ്ട്, Sanjay married Menaka in nineteen seventy. അപ്പോൾ ഇതിൽ സഞ്ജയാണ് സബ്ജക്റ്റ്, നമ്മൾ പഠിച്ചു കഴിഞ്ഞു, നമുക്കറിയാവുന്നതാണ്. മാരീഡ് വിവാഹം കഴിച്ചു, അതാണ് ക്രിയ എന്ന് നമുക്കറിയാം. മേനക എന്നുള്ളത് കർമ്മമാണ് എന്ന് നമുക്കറിയാം. അതുപോലെ ഇൻ നയൻറ്റീൻ സെവൻറ്റി എന്നുള്ളത് അഡ്വർബാണെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമ്മൾ നോക്കേണ്ടത് ഈ സബ്ജക്റ്റായിട്ട് എഴുതിയ പദം ഏതാണ്? സഞ്ജയ് അല്ലേ? ഈ ആളുടെ പേരാണ്. അപ്പോൾ സഞ്ജയ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ആളെ നിങ്ങളുടെ മനസ്സിലേക്ക് പൊന്തി വരും, രൂപം പൊന്തി വരും. ഇനി അടുത്ത് നോക്കുക, ഓബ്ജക്റ്റായിട്ട് വരുന്നത് മേനകയാണ്. അതും ഒരു ഈ പേരാണെന്നറിയാം. മേനക എന്ന് പറയുമ്പോൾ ഈ സ്ത്രീയുടെ രൂപം നിങ്ങളുടെ മനസ്സിലേക്ക് പൊന്തി ഉയർന്നു വരും, ഇല്ലേ? അപ്പോൾ ഈ മേനക എന്നുള്ളതാണ് ഇതിലെ കർമ്മം. അത് പേരായ പദമാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നോക്കി, ഇത് സബ്ജക്റ്റ്, ഇത് ഓബ്ജക്റ്റ്. ഈ സബ്ജക്റ്റും ഓബ്ജക്റ്റും എന്താണ്? രണ്ടും പേരായി വരുന്ന പദങ്ങളാണ്. അത് ഓരോ വ്യക്തികളുടെ പേരുകളാണ്. സഞ്ജയ് എന്നുള്ളത് ഒരു പുരുഷൻ്റെ പേരാണ്, മേനക എന്നുള്ളത് ഒരു സ്ത്രീയുടെ പേരാണ്. അപ്പോൾ രണ്ടും വ്യക്തികളുടെ പേരാണ്. അപ്പോൾ ഇതിനെന്താ മനസ്സിലാക്കുന്നത്? സബ്ജക്റ്റായിട്ടും ഓബ്ജക്റ്റായിട്ടും എന്ത് വരാം? വ്യക്തികളുടെ പേര് വരാം എന്ന കാര്യം മനസ്സിലാക്കുക. അതാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, ഇത് സഞ്ജയ് എന്നുള്ളത് എത്ര വാക്കാണ്? ഒരു വാക്ക്. മേനക എന്നുള്ളതോ അതും ഒരു വാക്ക്. അപ്പോൾ രണ്ടും ഒരേ വാക്കുകളാണ്. അപ്പോൾ സബ്ജക്റ്റായിട്ട് മിനിമം എത്ര വാക്ക് വേണമെന്ന് നമുക്ക് മനസ്സിലായി, ഒരു വാക്ക്. അപ്പോൾ ഒരു വാക്ക് ഉപയോഗിച്ച് സബ്ജക്റ്റ് എഴുതാം. അതുപോലെ ഒബ്ജക്റ്റോ ഒരു വാക്ക് ഉപയോഗിച്ച് എഴുതാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. പേരായി വരുന്ന പദം നമുക്ക് സബ്ജക്റ്റായിട്ടും ഓബ്ജക്റ്റായിട്ടും ഉപയോഗിക്കാം. സബ്ജക്റ്റായിട്ടും ഓബ്ജക്റ്റായിട്ടും ഒരേപോലത്തെ വാക്കുകളാണ് ഉപയോഗിക്കുക എന്നുള്ളത് മനസ്സിലായി. അതായത് ഒരു വാക്ക് മതി സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കാൻ, അതുപോലെ ഒബ്ജക്റ്റായിട്ടും ഒരു വാക്ക് മതി എന്ന് നമുക്ക് മനസ്സിലായി. ഈ ഇത്രയും കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലായി.
നമുക്ക് സഞ്ജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മേനയെ വിവാഹം കഴിച്ചു എന്നുള്ള വാചകം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ സഞ്ജയൻ, അതായത് ഈ വ്യക്തി ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകനാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. അതുപോലെ ഈ മേനക എന്നുള്ളത് ഒരു റിട്ടയേർഡ് കേണലിൻ്റെ ഏക മകളാണെന്ന് നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകൻ എന്ന് പറഞ്ഞാൽ ആരെന്നെയാണ്? ഈ ആളെന്നെയാണ്, നിങ്ങൾക്കറിയാം അല്ലേ? അതുപോലെ റിട്ടയേർഡ് കേണലിൻ്റെ ഏക മകൾ എന്ന് പറഞ്ഞാൽ ഈ ലേഡിയാണെന്നും നിങ്ങൾക്ക് അറിയാം, സംശയമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ സഞ്ജയൻ മേനകയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവാഹം കഴിച്ചു എന്ന വാചകം മറ്റൊരു തരത്തിലും നമുക്ക് പറയാം. എങ്ങനെ പറയാം? ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകൻ ഒരു റിട്ടയേർഡ് കേണലിൻ്റെ ഏക മകളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവാഹം കഴിച്ചു എന്നും പറയാലോ. അപ്പോൾ ആ വാചകം എങ്ങനെ എഴുതാം? ആദ്യം നമ്മൾ എന്തിനാ ആര് വിവാഹം കഴിച്ചേ? ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകൻ. അത് അതിങ്ങനെയാണ് ഇംഗ്ലീഷ് എഴുതുക, the younger son of a former prime minister. എത്ര വാക്ക് ചേർന്നിട്ടാണ് അത് എഴുതിയിട്ടുള്ളത്? എട്ട് വാക്കുകൾ. അതാരാ ഈ ഇളയ മകൻ അല്ലേ? ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകൻ എന്ന് പറഞ്ഞാൽ ആരാ? ഈ വ്യക്തി അല്ലേ? അപ്പോൾ ഈ വ്യക്തിയെ നമ്മൾ എത്ര വാക്ക് ഉപയോഗിച്ചിട്ട് രണ്ടാമത്തെ വാക്കിൽ സൂചിപ്പിച്ചിട്ടുള്ളത്? എട്ട് വാക്ക്. അപ്പോൾ അതിനെന്താ നിങ്ങൾ മനസ്സിലാക്കണത്? ഈ വ്യക്തിയെ വേണമെങ്കിൽ സഞ്ജയ് എന്ന ഒരു വാക്ക് ഉപയോഗിച്ച് ഉപയോഗിക്കും സൂചിപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ എട്ട് വാക്ക് ഉപയോഗിച്ച് സൂചിപ്പിക്കാം അല്ലേ? അപ്പോൾ ഇവിടെ മേരി, ഇതിൽ മാരേജ് ചെയ്ത് ആരാന്ന് ചോദിച്ചാൽ എന്തെന്ന് പറയും നിങ്ങൾ? സഞ്ജയ് എന്ന് പറയും. ഈ വാചകത്തിൽ ആരാ മാരേജ് എന്ന് ചോദിച്ചാൽ ആരാ പറയുക? ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഇളയ മകൻ എന്ന് പറയും അല്ലേ? അപ്പോൾ ഇതിലെ സബ്ജക്റ്റ് എട്ട് വാക്കാണെങ്കിൽ ഇതിലെ സബ്ജക്റ്റ് ഒരു വാക്കാണ്. അപ്പോൾ സബ്ജക്റ്റ് ഒരു വാക്കല്ല, എത്ര വാക്ക് വരാം? ഒന്നിൽ കൂടുതൽ വാക്ക് വരാം. ഇതിൽ എട്ട് വാക്കുകൾ വന്നിരിക്കുന്നു എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ സബ്ജക്റ്റായിട്ട് ഒരു വാക്കോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വാക്കുകൾ ഉപയോഗിക്കാം. ഒന്നിൽ കൂടുതൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് ഫ്രേസ് എന്ന് പറയും. അപ്പോൾ ഇതൊരു ഫ്രേസ് ആകാം, അല്ലെങ്കിൽ ഒരു വാക്കാവാം. ഒരു വാക്കാണെങ്കിൽ നൗൺ എന്ന് വിളിക്കും. ഒരു ഫ്രൈ ഫ്രേസ് ആണെങ്കിൽ അതിനെ നൗൺ ഫ്രേസ് എന്ന് വിളിക്കും. അപ്പോൾ ഒരു വാക്കാണെങ്കിൽ നൗണ്, ഒന്നിൽ കൂടുതൽ വാക്കാണെങ്കിൽ നൗൺ ഫ്രേസ്. എന്ന് വച്ചാൽ സബ്ജക്റ്റ് നൗണോ നൗൺ ഫ്രേസോ ആകാമെന്ന് ചുരുക്കം. ഇനി അടുത്ത് നോക്കുക, മേനക കർമ്മാണെന്നറിയാം. ആരെ വിവാഹം കഴിച്ചേ? ഇതിൽ മേനകയെ അല്ലേ? അപ്പോൾ മേനക എന്നുള്ളത് ഒരു വാക്കാണ്. എന്നാൽ ഇവിടെയോ ആരെ വിവാഹം കഴിച്ചേ? ഒരു റിട്ടയേർഡ് കേണലിൻ്റെ ഏക മകളെ അല്ലേ? അപ്പോൾ ഒബ്ജക്റ്റായിട്ട് വരുന്നത് ഒരു റിട്ടയേർഡ് കേണലിൻ്റെ ഏക മകളെ എന്നുള്ളതാണ്. അതിന് ഇംഗ്ലീഷ് എത്രയാണ്? The only daughter of a retired colonel. ഏഴ് വാക്കാണ്. അപ്പോൾ ഈ ലേഡിയെ വേണമെങ്കിൽ മേനക എന്ന ഒരു വാക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് സൂചിപ്പിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും എഴുതാം. ഈ ഈ ഏഴ് വാക്ക് കൂടി ചേർന്ന് എന്തിനെ സൂചിപ്പിക്കുന്നത്? ആരെ സൂചിപ്പിക്കുന്നത്? മേനകയെ അല്ലേ, ഈ സ്ത്രീ ലേഡിയെ. അപ്പോൾ ഇതിലെന്താ മനസ്സിലായത്? ഈ വെർബിന് ശേഷം വരുന്നത് ഒബ്ജക്റ്റാണെന്നറിയാം. ഒബ്ജക്റ്റായിട്ട് എന്ത് വേണമെങ്കിൽ വരാം, ഒരു കൂട്ടം വാക്കുകൾ വരാം. മനസ്സിലായല്ലോ? അപ്പോൾ അപ്പോൾ ഒരു വ്യക്തിയെ സൂചിപ്പിക്കാനായിട്ട് ഒരു വാക്ക് ഉപയോഗിക്കാം അല്ലേ? കർമ്മമായിട്ട് വരുന്ന ഒരു വ്യക്തിയെ സൂചിപ്പിക്കാൻ ഒരു വാക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടം വാക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു കൂട്ടം വാക്ക് ഉപയോഗിക്കുമ്പോൾ അതെന്താണ്? ഫ്രേസാണ്. ഇതൊരു വാക്കാണ്. നേരത്തെ പോലെ ഒരു ഇത് പേരാണ് അല്ലേ? അതിന് പകരം ഒരു കൂട്ടം വാക്കുകളാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതിന് നൗൺ ഒരു വാക്ക് വരുമ്പോൾ ഇത് നൗണാവും, ഇത് നൗൺ ഫ്രേസാവും. അപ്പോൾ ഇതിനെന്താ മനസ്സിലായത്? സബ്ജക്റ്റായിട്ട് നൗണോ നൗൺ ഫ്രേസോ ഉപയോഗിക്കാം, നേരത്തെ കണ്ടു. പിന്നെ ഓബ്ജക്റ്റായിട്ട് അതുപോലെ നൗണോ നൗൺ ഫ്രേസോ ഉപയോഗിക്കാമെന്ന് കണ്ടു ഇല്ലേ? അപ്പോൾ നൗൺ ഫ്രേസ്, അപ്പോൾ സബ്ജക്റ്റായിട്ടും ഓബ്ജക്റ്റായിട്ടും എന്തുപയോഗിക്കാം? നൗൺ അല്ലെങ്കിൽ നൗൺ ഫ്രേസ് ഉപയോഗിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. നൗണാകുമ്പോൾ ഒരു വാക്ക്, നൗൺ ഫ്രേസ് ആകുമ്പോൾ ഒന്നിൽ കൂടുതൽ വാക്ക് എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. ഈ രണ്ടിനും കൂട്ടിയിട്ട് നൗൺ സ്ലോട്ട് എന്ന് പറയും. അപ്പോൾ സബ്ജക്റ്റായിട്ട് ഓബ്ജക്റ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ് നൗൺ സ്ലോട്ട് അഥവാ നൗണായിട്ടുള്ള വാക്യഭാഗം അഥവാ നാമപദ സമൂഹം എന്നും വിളിക്കാം. എന്താണ് നൗൺ എന്നും എന്താണ് നൗൺ ഫ്രേസ് എന്നും നമുക്കൊന്നും കൂടി വിശദമായിട്ട് പഠിക്കണം. അതിനു മുമ്പ് ഈ സബ്ജക്റ്റിൽ ഇപ്പം നോക്കുമ്പോൾ ഈ സബ്ജക്റ്റിൽ എത്ര വാക്കുണ്ട്? എട്ട് വാക്കുണ്ട് അല്ലേ? എട്ട് വാക്കുണ്ട് എന്ന് നമ്മൾ കണ്ടു. എല്ലാ വാക്കുകളും ഒരുപോലത്തെ വാക്കാണോ? ഒരേ സ്വഭാവമുള്ള വാക്കുകളാണോ? പെട്ടെന്ന് എല്ലാം വാക്കുകളാണ്, ഒരേ സ്വഭാവമുള്ള വാക്കുകളാണോ? അല്ലെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? കണ്ട് ഒക്കെ വാക്കുകൾ തന്നെ തോന്നുക. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒക്കെ വാക്കുകൾ, എന്താ അവർക്ക് തമ്മിൽ വ്യത്യാസം? വ്യത്യാസങ്ങളുണ്ട്. അവയുടെ ഈ വാചകത്തിൽ അവയുടെ ധർമ്മം അനുസരിച്ച്, ചെയ്യുന്ന ജോലി അനുസരിച്ച് അതിന് വാക്കുകൾക്ക് സ്വഭാവം അനുസരിച്ച് അവർക്ക് വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇംഗ്ലീഷ് സ്പീച്ച് എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ? സ്പീച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സംഭാഷണം. ആ സ്പീച്ച് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സംഭാഷണം എന്നാണ് അർത്ഥം. ഈ സംഭാഷണം എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ പറയുക? വാചകം ഉപയോഗിച്ചിട്ട്. അപ്പോൾ സ്പീച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താ? വാചകങ്ങളാണ്. അപ്പോൾ വാചകങ്ങളെന്ന് പറഞ്ഞാലോ വാക്കുകൾ കൂടി ചേർന്നിട്ട് വാചകം ഉണ്ടാവുന്ന ഇതിൽ കണ്ടറിയാല്ലേ? കുറേ വാക്കുകൾ ചേർന്നിട്ടാണ് എന്ത് വാചകം ഉണ്ടാവുന്നത്. എന്നാൽ ഈ വാ അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, വാക്കുകളിൽ നിന്നാണ് വാചകം ഉണ്ടാകുന്നത്, വാചകമാണ് എന്ത് സംഭാഷണമാകുന്നത്. അപ്പോൾ സംഭാഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ വാക്കുകൾ തന്നെയാണ് ശരിക്കും, അല്ലേ? അപ്പോൾ സംഭാഷണങ്ങൾ എല്ലാ വാക്കുകളും ഒരേ തരമാണോ? അല്ല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ സ്വഭാവം വ്യത്യാസം അനുസരിച്ച് ഓരോ പേരിട്ടുണ്ട്. അപ്പം നമുക്ക് അത് പഠിക്കണം. ഇനി നമുക്ക് നൗൺ ഫ്രേസ് എങ്ങനെയാണ് എഴുതുക എന്ന് പഠിക്കണം. പിന്നെ നൗൺ എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് നൗൺ എന്ന് നമുക്ക് ആദ്യം നൗൺ എന്താണെന്ന് വിശദീകരിക്കാം. അത് കഴിഞ്ഞിട്ട് നൗൺ ഫ്രേസ് എന്താണെന്ന് പഠിക്കാം. ഇനി അതിൽ നൗൺ എന്താണെന്ന് നമുക്ക് പഠിക്കാം. എന്താണ് നൗൺ? നമ്മൾ എല്ലാ ആളുകൾക്കും അതുപോലെ സാധനങ്ങൾക്കും അതുപോലെ ജീവികൾക്കും പേരുകൾ നൽകിയിട്ടുണ്ട്. കാരണം അവ ഓരോന്നിനെയും തിരിച്ചറിയാൻ അത് അത്യാവശ്യമാണ്. അപ്പോൾ ഓരോ ജീവ ജീവികൾക്കും അതുപോലെ ഓരോ മനുഷ്യനും ഓരോ സ്ഥലത്തിനും ഒരു വസ്തുവിക്കും നമ്മൾ പേര് നൽകിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ തിരിച്ചറിയാൻ. ഇപ്പം നമ്മളൊരു കടയിൽ പോയിട്ട് സാധനം വാങ്ങുകയാണെങ്കിൽ എന്ത് വേണം? നമ്മൾ എന്താണ് വേണ്ടതെന്നുള്ള സാധനത്തിൻ്റെ പേര് പറയണം. എങ്കിൽ എങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കടയിൽ നിന്ന് ആ കടക്കാരന് ആ സാധനം എടുത്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ പറ പറ്റില്ല. ഞാനൊരു ദിവസം എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ നിൽക്കുമ്പോൾ ഒരു പയ്യൻ സൈക്കിളിന് ഓടി വന്ന് നിർത്തിയിട്ട് കടയിൽ കയറി വന്നു. അപ്പോൾ അവനെന്തോ വാങ്ങിക്കണം, പക്ഷെ അവന് പെട്ടെന്ന് അതിൻ്റെ പേര് പറഞ്ഞു സ്റ്റാമ്പ് സ്റ്റാമ്പ് എന്ന് പറയേണ്ടത് അത് കംപ്ലീറ്റ് പറയാൻ കിട്ടുന്നില്ലേ. അപ്പോൾ എന്താ എനിക്ക് വേണ്ട, ഇവിടെ ഏതെങ്കിലും സാധനമാണെന്ന് ചോദിക്കുമ്പോൾ അവന് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ നീ എവിടുന്ന് വരുന്നേ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കുറുക്കമ്പനിയിൽ ചേച്ചി പറഞ്ഞു വെച്ചിട്ടാ, നീ ശരിക്കും എൻ്റെ പേരൊന്ന് എഴുതി മേടിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ തിരിച്ചു പോയിട്ട് ആ കടലാസിൽ എഴുതി മേടിച്ചു വന്നു. അപ്പോൾ അവന് വേണ്ടത് സ്റ്റാപ്ലറാണ്. അപ്പോൾ സ്റ്റാപ്ലർ എന്ന് പറയാൻ ആൾക്ക് കിട്ടിയില്ല. അപ്പോൾ എന്ത് ആൾക്ക് കടക്കാരൻ എന്ത് ചെയ്യാൻ പറ്റിയില്ല, എന്താണെന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരു എന്താണ് വേണ്ടതെന്നൊരു കടക്കാരന് എടുത്തു കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ആ സാധനത്തിൻ്റെ പേരറിയണം. സ്റ്റാപ്ലർ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ സ്റ്റാപ്ലർ എടുത്തു കൊടുത്തു, പൈസ മേടിച്ച് കടക്കാരൻ അവിടെ ഇട്ടു. അപ്പോൾ ഒരു സാധനങ്ങളെ തിരിച്ചറിയാനായിട്ട് ഓരോന്നിനും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. ഈ പേരായി വരുന്ന പദത്തിനെയാണ് നമ്മളെന്ത് പറയുക? നാമം എന്ന് പറയാം. മലയാളത്തിൽ ഇംഗ്ലീഷിൽ നൗൺ എന്ന് പറയും. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു പേരുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്. അപ്പോൾ ഈ പേര് കണ്ട് നിങ്ങൾ ഓരോരുത്തരെയും തിരിച്ചറിയാം. അതുപോലെ നമ്മൾ മൃഗങ്ങൾക്ക്, കാട്ടിലെ മൃഗങ്ങൾക്ക് പേര് കൊടുത്തിട്ടുണ്ട്, വീട്ടിൽ വളർത്തുന്ന പേ മൃഗങ്ങൾക്ക് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പേര് കേട്ടാൽ അറിയാമെന്തെന്ന്, അതെന്താ സാധ ജീവി നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഈ പേരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ സാധനത്തിൻ്റെ രൂപം അല്ലെങ്കിൽ ജീവിയുടെ രൂപം അത് പൊന്തി വരും. ഉദാഹരണത്തിന് ആന എന്ന് പറയുമ്പോൾ ഒരു ആനയുടെ രൂപം നമ്മൾ മനസ്സിൽ തെളിയുമില്ലേ? അല്ലെങ്കിൽ കുതിര എന്ന് പറയുമ്പോൾ കുതിരയുടെ രൂപം തെളിയും. എന്ന് വെച്ചാൽ ഈ വാ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു രൂപം തെളിയണം. അപ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ കസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസാര രൂപം നമ്മുടെ മനസ്സിൽ തെളിയും. അപ്പോൾ എന്ന് വെച്ചാൽ കസാര എന്നുള്ളൊരു വസ്തുവിനെ കുറിക്കുന്ന പേരാണ്. അതുപോലെ കേരളം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊരു രൂപം സ്ഥലത്തിന് തെളിയും. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ സ്ഥലങ്ങൾക്ക് പേരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഴങ്ങൾക്ക് പേരുണ്ട്, പച്ചക്കറികൾക്ക് പേരുണ്ട്, ജീവികൾക്ക് പേരുണ്ട്. ഇപ്പോൾ സിംഹം എന്ന് പറഞ്ഞ കാട്ടിലെ ഒരു ജീവിയാന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എല്ലാത്തിനും പേരുണ്ട്. ആ പേരായി വരുന്ന പദത്തെയാണ് നമ്മളെന്തെന്ന് പറയുക? നാമം എന്ന് പറയാം. അപ്പോൾ നമ്മൾ നിങ്ങൾ ഓരോ പേരുകളും പഠിക്കണം. കുറേ പേരുകൾ നാമങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് വലിയൊരു പദസമ്പത്ത് ഉണ്ടാവണമെങ്കിൽ ഈ വാക്കുകളിലെ ഒക്കെ നമ്മൾ ബൈ ഹാർട്ട് പഠിച്ചു വയ്ക്കണം. ഉദാഹരണത്തിന് പച്ചക്കറികളുടെ പേരുകളെല്ലാം പഠിച്ചു വയ്ക്കണം. തക്കാളിക്ക് എന്താ പറയുക, ഉരുളക്കിഴങ്ങിന് എന്താ പറയുക, ഉള്ളിക്ക് എന്താ പറയുക, ഒക്കെ പഠിച്ചു വയ്ക്കണം. ആ അപ്പോൾ പേരായി വരുന്ന പദങ്ങളാണ് നമ്മൾക്ക് നൗണെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് കുറേ നൗണുകൾ നിങ്ങൾ പഠിക്കണം. പേരായി വരുന്ന പൂക്കളുടെ പേരുകൾ അതൊക്കെ പഠിക്കുക, പച്ചക്കറികളുടെ പേരുകൾ അതൊക്കെ പഠിക്കുക, വീട്ടിലെ സാമഗ്രികൾ കസേര, കട്ടിൽ, ജനൽ, വാതിൽ ഇതൊക്കെ പഠിക്കുക. നമുക്ക് ഓരോ അവയവങ്ങൾക്കും പേരുണ്ട്, അതൊക്കെ പഠിക്കുക. അങ്ങനെ നമുക്ക് നൗണിനെ കുറിച്ച് കുറേ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ വാക്കുകൾ ഇംഗ്ലീഷ് പ്രയോഗിക്കാനായിട്ട് പറ്റും. നമുക്കൊരു പത്ത് പതിനെണ്ടായിരം വാക്കുകൾ മൊത്തത്തിൽ അറിഞ്ഞിരുന്നാലാണ് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പദങ്ങൾ പഠിച്ച് ബൈ ഹാർട്ടാക്കണം. ഇത് പഠിക്കുക എളുപ്പമൊന്നുമില്ല, ബൈ ഹാർട്ട് പഠിക്കുക മാത്രമേ രക്ഷയുള്ളൂ. നമ്മുടെ വാചകങ്ങൾ വിശകലനം ചെയ്ത് നോക്കി അതിൽ നിന്ന് എന്താണ് നൗണെന്നും എന്താണ് നൗൺ ഫ്രേസെന്നും മനസ്സിലാക്കി അല്ലേ? എന്നാൽ സഞ്ജയ് എന്ന പേര് മാത്രം സൂചിപ്പിച്ച് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുമ്പോൾ അത് നൗണാണെന്നും, അതുപോലെ the younger son of a former prime minister എന്ന് പറയുമ്പോൾ അത് ഒന്നിൽ കൂടുതൽ വാക്കുകളാണെന്നും അതുകൊണ്ട് അത് നൗൺ ഫ്രേസാണെന്ന് മനസ്സിലാക്കി. ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സാധനത്തെയും ഒരു വാക്കുകൊണ്ട് സൂചിപ്പിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വാക്കുകൊണ്ട് സൂചിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു വാക്കുകൊണ്ട് സൂചിപ്പിക്കുമ്പോൾ അതെന്തായിരിക്കും? നൗണായിരിക്കും. ഒന്നിൽ കൂടുതൽ വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുമ്പോഴോ അത് നൗൺ ഫ്രേസ് ആയിരിക്കും. ഉദാഹരണത്തിന് ഞാനൊരു ഷർട്ട് കാണിക്കാം. അപ്പോൾ ഇതിനെ ഷർട്ട് എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഒരു വാക്കാണ്, അപ്പോൾ അത് നൗൺ നൗണാണ്. അല്ല ഇപ്പം മഞ്ഞ ഷർട്ട് എന്ന് പറയുകയാണെങ്കിൽ രണ്ട് വാക്കായി, അപ്പോൾ അത് നൗൺ ഫ്രേസായി. ഇനി ഒരു മഞ്ഞ ഷർട്ട് എന്ന് പറയുമ്പോൾ മൂന്ന് വാക്കാണ്, ഒരു മഞ്ഞ ഷർട്ട്, അപ്പോൾ അത് മൂന്ന് വാക്കാണ്, അപ്പോൾ നൗൺ ഫ്രേസായി. അപ്പോൾ ഇത് നാം ബോർഡിൽ എഴുതി കാണിക്കാം.
ആ നോക്കുക, ഇപ്പോൾ ഷർട്ട് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതൊരു വാക്കാണെന്നറിയാം, അപ്പോൾ അത് നൗണാണ്. അടുത്ത നോക്കുക, മഞ്ഞ ഷർട്ട്, അതിൻ്റെ ഇംഗ്ലീഷ് യെല്ലോ ഷർട്ട് എന്നാണ്. ഇത് രണ്ട് വാക്ക് ചേർന്നിട്ടാണ്, അപ്പോൾ നൗൺ ഫ്രേസാണത്. ഇനി അടുത്തത് നമ്മൾ നോക്കുക, ഒരു മഞ്ഞ ഷർട്ട്, അതിൽ മൂന്ന് ഒരു ഒരു വാക്കുണ്ട്, മഞ്ഞ എന്നൊരു വാക്കുണ്ട്, ഷർട്ട് എന്നൊരു വാക്കുണ്ട്. അപ്പോൾ മൂന്ന് വാക്ക് ചേർന്നിട്ടാണ് അതുണ്ടായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് വാക്ക് ചേർന്നിട്ട് ഉണ്ടായ ഒരു ഫ്രേസ്. ഇത് ഇതും സൂചിപ്പിക്കുന്ന ഒരു ഷർട്ടിനെയാണ്, ഈ രണ്ട് വാക്കുകളും സൂചിപ്പിക്കുന്നത് ഒരു ഷർട്ടിനെയാണ്, ആ മൂന്ന് വാക്കുകളും സൂചിപ്പിക്കുന്നത് ഒരു ഷർട്ടിനെയാണ്. അപ്പോൾ ഒരു ആദ്യത്തേത് ഒരു വാക്കായിരുന്നത് അത് നൗണും, മറ്റേത് രണ്ട് വാക്കുള്ളത് അത് നൗൺ ഫ്രേസാണ്, അടുത്തത് മൂന്ന് വാക്കുള്ളത് കൊണ്ട് അത് നൗൺ ഫ്രേസാണ്. ഇനി നൗൺ ഫ്രേസിനെ കുറിച്ച് കുറച്ച് വിശദമായിട്ട് നമ്മൾ പഠിക്കാണ്ട് അത് അടുത്ത ക്ലാസ്സിലാവാം. നമുക്കതുവരേക്ക് വിട. നന്ദി, നമസ്കാരം, ബൈ.